വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരിച്ച തലശ്ശേരി ചേറ്റംകുന്ന് സ്വദേശിയും വയനാട്ടിൽ താമസക്കാരിയുമായ 68-കാരി നന്ദനയുടെ മൃതദേഹം തലശ്ശേരി കണ്ടിക്കൽ നിദ്രാതീരം വാതക ശ്മശാനത്തിൽ സംസ്കരിച്ചു. നന്ദനയുടെ ഭർത്താവ് പാർത്ഥനും ദുരന്തത്തിൽ മരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കിട്ടിയ പാർത്ഥന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചിരുന്നു. അതിനുശേഷമാണ് നന്ദനയുടെ മൃതദേഹം കിട്ടിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് നന്ദനയുടെ മൃതദേഹം തലശ്ശേരി കണ്ടിക്കൽ നിദ്രാതീരം വാതക ശ്മശാനത്തിൽ സംസ്കരിച്ചത്. വ്യാഴാഴ്ച 11:30-ഓടെ മൃതദേഹം ഭർത്താവ് പാർത്ഥന്റെ തറവാട് വീട്ടിലെത്തിച്ചു. നാനാതുറകളിലുള്ളവർ അന്ത്യോപചാരമർപ്പിച്ചു. ബുധനാഴ്ച രാവിലെയാണ് പാർത്ഥന്റെ മൃതദേഹം ദുരിതാശ്വാസ പ്രവർത്തകർ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബുധനാഴ്ച തലശ്ശേരി ചേറ്റംകുന്നിലെ തറവാട്ട് വീട്ടിലെത്തിച്ച് സംസ്കരിച്ചിരുന്നു. പിന്നീട് നന്ദനയുടെ മൃതദേഹവും കണ്ടെത്തുകയായിരുന്നു. വളരെ കാലമായി പാർത്ഥൻ കുടുംബസമേതം വയനാട്ടിലാണ് താമസം. അവിടെ സ്വന്തമായി എസ്റ്റേറ്റ് നടത്തിവരികയായിരുന്നു. ഹർഷ, വൈഷ്ണ എന്നിവർ മക്കളാണ്. Gramika news, Thalassery.